Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി ലഭിച്ചത് പതിമൂന്നിടത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ പതിമൂന്നിടത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ ആ ഉപതെരഞ്ഞെടുപ്പിൽ പത്തെണ്ണത്തിൽ ഇന്ത്യ മുന്നണി വിജയിച്ചു. അത് മോദിക്ക് വലിയ തിരിച്ചടിയായി മാറി, ബി ജെ പിക്ക് വലിയ നാണക്കേടായി മാറി. വെറും മൂന്നിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. ഇപ്പോൾ യു പിയിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. യു പിയിൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പല പല എം എൽ എമാരും എം പിമാരായി പോയി. അതിന്റെ പശ്ചാത്തലത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നത്. യു പിയിൽ പത്ത് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ പത്ത് മണ്ഡലങ്ങളിൽ അഞ്ചെണ്ണത്തിൽ ബി ജെ പിയും മൂന്നെണ്ണത്തിൽ എസ് പിയും ജയിച്ച മണ്ഡലമാണ്. എന്തായാലും ഈ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വാട്ടർലൂ ആണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഈ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി മുന്നേറ്റം തുടർന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് യു പിയിൽ നിലനിൽക്കാനാവില്ല. യു പിയിൽ യോഗി ആടി ഉലഞ്ഞിപ്പോൾ നിൽക്കുകയാണ്. യോഗിയെ മാറ്റണമെന്ന് മോദി പക്ഷം ആരോപിക്കുന്നു. മോദിയാണ് പരാജയത്തിന് കാരണമെന്ന് യോഗി പക്ഷം ആരോപിക്കുന്നു. ഇരുവരെയും തമ്മിൽ ഒരു കോംപ്രമൈസിൽ എത്തിക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളുടെ ഉപതെരഞ്ഞെടുപ്പ് വലിയ നിർണായകമാകും യോഗിക്ക്. യോഗിയെ സംബന്ധിച്ചിടത്തോളം യോഗിക്കെതിരെ ശക്തമായ നീക്കമാണ് മോദി ടീം നടത്തുന്നത്. ജെ പി നദ്ദ നേരിട്ട് തന്നെ ഉത്തർപ്രദേശിൽ എത്തുകയും യോഗിക്ക് എതിരായ പടയോട്ടത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തത് വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുമായിട്ടാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും പത്ത് മണ്ഡലങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പ് യോഗിയുടെ മാത്രമല്ല യു പിയിൽ ബി ജെ പിയുടെയും ഭാവി തീരുമാനിക്കും. ബി ജെ പി ഇനി ഏത് രീതിയിൽ പോണം, ഏത് രീതിയിൽ മുന്നേറണം എന്നൊക്കെയുള്ളതാണ് ഈ പത്ത് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. എന്തായാലും യോഗിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വാട്ടർലൂ ആണ് കടന്നുപോകുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വാട്ടർലൂ. മാത്രമല്ല, എം എൽ എമാർ കൂട്ടത്തോടെ രാജിവെക്കാനുള്ള സാധ്യതയുമുണ്ട് യു പിയിൽ. ബി ജെ പിയിലെ എം എൽ എമാർ ഇന്ത്യ മുന്നണിയിലേക്ക്, പ്രത്യേകിച്ചും സമാജ്വാദി പാർട്ടിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇപ്പോൾ. എം എൽ എമാർ രാജിക്ക് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടും യു പിയിൽ നിന്ന് പുറത്തുവരുന്നു. എം എൽ എമാർക്ക് മതിയായി, ഇനി ബി ജെ പിയുടെ കൂടെ നിന്നിട്ട് വലിയ വിജയമൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ബി ജെ പി യു പിയിൽ അത്രയ്ക്ക് ദുർബലമായി മാറിയിരിക്കുന്നു. ഭയപ്പെടുത്തിയാണ് യോഗി ഇതുവരെ ഭരിച്ചത്. ഭയപ്പെടുത്തിയുള്ള ഭരണം, ആ ഭരണത്തിന് വലിയ ആയുസില്ല. എന്തായാലും യു പിയിലെ എം എൽ എമാർ രാജിവെക്കാനൊരുങ്ങുന്നു. ഈ പത്ത് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് തിരിച്ചടി നൽകിയാൽ, ആ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് തിരിച്ചടിയായാൽ എം എൽ എമാർ കൂട്ടത്തോടെ സമാജ്വാദി പാർട്ടിയിലേക്ക് പോകും. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന ഇന്ത്യ മുന്നണി ശക്തമായ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു യു പിയിൽ.